ക്രിസ്തുമസ് ആഘോഷവേളയിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് നാവിൽ കൊതിയൂറും കേക്കുകൾ. ഇവിടെ ഇതാ ക്രിസ്മസ് വിപണിയെ സജീവമാക്കാൻ ഇത്തവണ മില്ലറ്റ് കേക്കുകളും രംഗത്തിറക്കുകയാണ് വ്യാപാരികൾ. ആലപ്പുഴ വടികാട് ജോളീസ് ബേക്കറിയാണ് കേക്കുകളിൽ തന്നെ വേറിട്ടതും ആരോഗ്യകരവുമായ മില്ലറ്റ് കേക്കുകൾ ഇത്തവണ വിപണിയിൽ എത്തിക്കുന്നത്. Newstar news തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ടിലേക്ക്. വിവിധ ആകൃതിയിലും വർണ്ണങ്ങളിലും കണ്ണഞ്ചിപ്പിക്കുന്ന കേക്കുകൾ പലതുണ്ടെങ്കിലും ഇത്തവണ ക്രിസ്മസ് വിപണി സജീവമാക്കാൻ എത്തുകയാണ് തീർത്തും ധാന്യങ്ങൾ കൊണ്ട് നിർമ്മിക്കുന്ന മില്ലറ്റ് കേക്കുകൾ. ട്രാൻസ്ഫാറ്റും മൈദയുമില്ലാതെ ഫാറ്റ് ഫ്രീ കേക്കുകൾ ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് വിപണിയിലെത്തുന്നത്. ആലപ്പുഴ വടികാട് ജംഗ്ഷന് സമീപം ജോളീസ് ബേക്കറിയാണ് ക്രിസ്തുമസ് വിപണിയെ സജീവമാക്കാൻ ഇക്കുറി ഫാറ്റ് ഫ്രീ കേക്കുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ബേക്കറി അങ്കണത്തിൽ സംഘടിപ്പിച്ച മില്ലറ്റ് കേക്കിന്റെ ലോഞ്ചിംഗ് വാർഡ് കൗൺസിലർ അമ്പിളി അരവിന്ദ് നിർവഹിച്ചു.
ചേട്ടനത് പുതിയൊരാശയമായിട്ട് മില്ലറ്റ് കേക്ക്, ചെറിയ ധാന്യങ്ങളൊക്കെ പൊടിച്ച് അത് ചേർന്ന് മൈദയുടെ കണ്ടന്റ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല രീതിയിൽ ചെറിയ കുട്ടികൾക്കും പ്രായമായവർക്കും എല്ലാം കഴിക്കുന്ന തരത്തിലേക്ക് ഒരു മില്ലറ്റ് കേക്ക് ചേട്ടൻ പുതിയതായിട്ട് ഇറക്കിയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഇനിയും ഭാവിയിൽ നല്ല രീതിയിൽ മുന്നോട്ട് ഉയരാനും നല്ല രീതിയിൽ ഇനിയും പുതിയ പുതിയ പ്രോഡക്റ്റുകൾ ഉണ്ടാകുവാനും അത് നമ്മൾ എല്ലാവരും ചേട്ടനെ സഹായിക്കുക എടുക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞത് ആശയം.
ബേക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി വി അരുൺകുമാർ ചടങ്ങിൽ അധ്യക്ഷനായി. ജോളീസ് ബേക്കറി മാനേജിംഗ് ഡയറക്ടർ K M. Jolichan ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Easy to Bake Bakery Solution Production Head K Ranjukumar millet കേക്കിനെ കുറിച്ച് വിശദീകരിച്ചു.
പെർസെൻറ്റേജ് മൈദ ഒട്ടും പോലും ആഡ് ചെയ്യാതെ തയ്യാറാക്കിയ ഒരു കേക്കാണ് മില്ലറ്റ് കേക്ക്. അതുപോലെ തന്നെ ഫാറ്റ് ഫ്രീ ആണ്. ഫാറ്റ് ഫ്രീ എന്ന് പറഞ്ഞാൽ ട്രാൻസ് ഫാറ്റും മൈദയും ഇല്ലാതെ ഒരു ഹെൽത്ത് ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് നമ്മളിത് ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഇതിലിപ്പോൾ നമുക്ക് രണ്ട് ടൈപ്പ് മില്ലറ്റുകളാണ് കോമൺ ആയിട്ടുള്ള, അതായത് മേജർ മില്ലറ്റും മൈനർ മില്ലറ്റും എന്ന് പറയുന്ന രണ്ട് ടൈപ്പ് മില്ലറ്റാണ്. ഇതിൽ മേജർ മില്ലറ്റ് എന്ന് പറയുന്ന റാഗി, അതുപോലെ ചോളം എന്നിങ്ങനെയുള്ള മേജർ മില്ലറ്റുകളും പിന്നെ മൈനർ മില്ലറ്റ് എന്ന് പറയുന്ന വരാഗം, അതേപോലെ ആട്ട, ഇങ്ങനെയുള്ള മില്ലറ്റുകളാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ നല്ല ന്യൂട്രീഷനും ഫൈബറും മിനറൽസും ഒക്കെ അടങ്ങിയ ഒരു കേക്കാണ്.
ബേക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ ട്രഷറർ സി മുരളി മുഖ്യാതിഥിയായിരുന്നു. ബേക്കേഴ്സ് അസോസിയേഷൻ ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സുരേഷ് ബാബു ആദ്യ മില്ലറ്റ് കേക്ക് കൗൺസിലർ അമ്പിളി അരവിന്ദിന്റെ കയ്യിൽ നിന്നും ഏറ്റുവാങ്ങി. മില്ലറ്റ് കേക്കുകൾ കൂടാതെ jack fruit cake, marble cake, pineapple pudding cake, royal plum കേക്കുകൾ എന്നിവയും വിപണിയെ സജീവമാക്കാൻ ഇക്കുറി രംഗത്തുണ്ട്. Newstar news, Alappuzha. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.